തൊളിക്കോട് മുൻ ഇമാം ഷഫീഖ് അൽ ഖാസിമി തന്നെ പീഡനത്തിനിരയാക്കിയതായി പെൺകുട്ടിയുടെ മൊഴി. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയാണ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം പെൺകുട്ടിയുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ന് പെൺകുട്ടിയുടെ മൊഴിയെടുത്തത്. അതേസമയം പതിനഞ്ച് വയസ്സുകാരിയായ സ്കൂൾ വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ച തിരുവനന്തപുരം ജില്ലയിലെ തൊളിക്കോട് ജമാഅത്തിലെ മുൻ ഇമാം ഷഫീഖ് അൽ ഖാസിമിക്കെതിരെ പോലീസ് ഇന്ന് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കും. ഈ മാസം രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. വിതുരയിൽ ട്യൂഷന് പോയി മടങ്ങുകയായിരുന്ന പെൺകുട്ടിയെ വീട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞ് ഷെഫീഖ് അൽ ഖാസിമി തന്റെ ഇന്നോവ കാറിൽ കയറ്റുകയായിരുന്നു. പേപ്പാറ ഡാമിലേക്കുള്ള ഇടവഴിയിൽ വെച്ചാണ് സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ഇമാം ശ്രമിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിക്കാരായ സ്ത്രീകൾ കണ്ടതോടെയാണ് ഇമാം കുടുങ്ങിയത്. സ്ത്രീകൾ വാഹനം തടഞ്ഞെങ്കിലും ആളുകൾ കൂടുന്നത് കണ്ട ഇമാം കാറിൽ നിന്ന് രക്ഷപ്പെട്ടു. സംഭവ വിവരം നാട്ടിൽ പാട്ടായതോടെയാണ് ഇമാം കൗൺസിൽ നടത്തിയ അന്വേഷണത്തിൽ ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തുകയും അതിനെ തുടർന്ന് നടപടിയെടുക്കുകയും ചെയ്തത്. വനപ്രദേശത്തിന് സമീപത്ത് ഇന്നോവയിലാണ് ഷഫീഖ് അൽ ഖാസിമിയും പെൺകുട്ടിയും എത്തിയത്. യൂണിഫോം ആയിരുന്നു കുട്ടി ധരിച്ചിരുന്നത്. സമീപത്ത് ജോലി ചെയ്യുകയായിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളായ സ്ത്രീകൾ ഇവരെ കാണുകയും ഇവർ എത്തിയപ്പോൾ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് രക്ഷിക്കണമെന്ന് വിളിച്ചു പറയുകയും ചെയ്തു. പോലീസിൽ അറിയിക്കരുതെന്നും പെൺകുട്ടി പറഞ്ഞു. ആ കുട്ടി ആരാണെന്ന് ചോദിച്ചപ്പോൾ തന്റെ ഭാര്യ എന്നായിരുന്നു ഉസ്താദ് മറുപടി പറഞ്ഞത്. തുടർന്ന് നാട്ടുകാർ പള്ളി ഭാരവാഹികളെ വിവരമറിയിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇയാളെ തടഞ്ഞു നിർത്തുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് സഹയാത്രികനും ഇമാംസ് കൗൺസിലിന്റെ സംസ്ഥാന സമിതി അംഗവും മതപ്രഭാഷകനുമായ ഷഫീഖ് അൽ ഖാസിമിയെ സംഘടനയിൽ നിന്നും പുറത്താക്കിയതായി ഓൾ ഇന്ത്യൻ ഇമാം കൗൺസിൽ ഫേസ്ബുക്കിലൂടെ അറിയിക്കുകയായിരുന്നു. അച്ചടക്ക നടപടിയുടെ ഭാഗമായി ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിലിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി ഇമാംസ് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് അറിയിച്ചു. പക്ഷേ എന്തിന്റെ പേരിലാണ് ഖാസിമിയെ പുറത്താക്കുന്നതെന്ന് ഇമാം കൗൺസിൽ വ്യക്തമാക്കിയിരുന്നില്ല. ഇദ്ദേഹം എസ് ഡി പി ഐയുടെ പ്രധാന പ്രചാരകനാണ്. നേരത്തെ ആറ്റിങ്ങലിൽ സമീപമുള്ള പ്രമുഖ പള്ളി ഉൾപ്പെടെയുള്ള പള്ളികളിൽ ഇയാൾ ചീഫ് ഇമാമായി പ്രവർത്തിച്ചിട്ടുണ്ട്. കാശ്മീരി പെൺകുട്ടി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ നാടൊട്ടുക്കും തീപ്പൊരി പ്രസംഗങ്ങളുമായി നിറഞ്ഞു നിന്ന വ്യക്തിയാണ് സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഇതാണ് തൊളിക്കോട് ജമാഅത്തിലെ ഒരു വിഭാഗം പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. ഇവരുടെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തത്. ഇതിനിടെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഷഫീഖ് അൽ ഖാസിമി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പോക്സോ പ്രകാരം കേസെടുത്തത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.